ഞാൻ കനവിൽ കണ്ടൊരു സ്നേഹിതൻ ഇവനാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവനെ കാണാനല്ലോ. ഒരു മഞ്ഞില പോലെ വിളകലുമ്പോൾ മോഹം, മൃദുമൗനം പോലും സംഗീതം. പേരെന്താണെന്നറിവില്ല, ഊരേതാണെന്നറിവില്ല, ഇവനെൻ്റേതാണെന്നുള്ള പാടുന്നു. ഓ മുകിൽ കിനാവിൽ നിന്നും ഇവളി മണ്ണിലിറങ്ങിയ തൂമിന്നൽ, മഴ തേരേറി വരും മിന്നൽ. ഞാൻ കനവിൽ കണ്ടൊരു സ്നേഹിതൻ ഇവനാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവനെ കാണാനല്ലോ.
ഹലോ ഓൾ, ഞാൻ അമൃത നമ്പൂതിരി. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാൻ learnwise സ്റ്റുഡൻ്റാണ്. Two thousand twenty two July ബാച്ചാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബി കോം ആണ്. ഞാൻ IGNOU വഴി ബി കോം ചെയ്യാൻ കാരണം എനിക്ക് കൂടെ തന്നെ സി എം എ ചെയ്യാനാണ് താല്പര്യം. അപ്പം ഇത് രണ്ട് സ്മൂത്തായി പോകണമെന്നുണ്ടെങ്കിൽ IGNOU വഴി ബി കോം ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നി. ഈ ഒരു അക്കാഡമിക് ജേർണിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ലേൺവൈസിന് സാധിക്കുന്നുണ്ട്. എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ സ്റ്റഡീസ് എന്ന കാര്യത്തിൽ വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഓൾറെഡി പോയിട്ടുള്ളത് സ്കൂളുകളിലും കോളേജിലും ഒക്കെ പോയിരുന്ന് പഠിച്ചിട്ടുള്ളൊരു ശീലമുള്ളത് കൊണ്ട് എങ്ങനെയായിരിക്കും ഈ ഓൺലൈൻ വഴി നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കൺഫ്യൂഷനായാലും ടെൻഷനായാലും മറികടക്കുന്ന വിധത്തിൽ നമ്മൾ നമുക്ക് നമുക്ക് മെൻറ്റേഴ്സ് എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്ലാസ്സുകളായാലും അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരുവിധം ക്ലാസ്സുകൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ എക്സാമിനായി ടെൻഷൻസ് ഒന്നുമില്ല. കാരണം പഠിച്ചു തീർന്നുകൊണ്ടൊന്നും അല്ല കേട്ടോ, എന്തോ ഒരു വിശ്വാസമുണ്ട്, നമ്മളെ കൊണ്ട് സാധിക്കും, നമ്മളെ കൊണ്ട് നടക്കും എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ് ഒരു ധൈര്യമുണ്ട്. അപ്പം നമുക്ക് ഇവരെ കൂട്ടുനിന്ന എല്ലാവർക്കും thanks.